ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മീൻ വെച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ മീൻ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് കഴിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അയില മീനാണ് എടുത്തിട്ടുള്ളത്. 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു അരമണിക്കൂർ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ മീനിൻ്റെ ഉള്ളിലേക്കെല്ലാം മസാല നന്നായി ആക്കി കൊടുക്കണം. അപ്പോൾ ഇതിന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശേഷം മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അടിഭാഗവും ഫ്രൈ ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മീനിൻ്റെ മുള്ളെല്ലാം എടുത്ത് ഇതുപോലെ ആക്കി വെക്കണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ചെറുതായിരിഞ്ഞ 2 മീഡിയം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് ഒരു തക്കാളീൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് മാത്രം, കൂടുതലൊന്നും വേണ്ട. ഈ തക്കാളി വെന്തുടയുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ പൊടീൻ്റെ എല്ലാം കുത്തൽ മാറുന്നവരെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഈ മീനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആ മസാലയെല്ലാം ഈ മീനിൽ പിടിക്കുന്നത് വരെ. അതിനുശേഷം കുറച്ച് മല്ലിയില ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളെ അയലൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അയല മീനിൻ്റെ കൽമാസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഉള്ളീൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പത്തലിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ പത്തലിനെല്ലാം കുഴക്കും പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ പൊടിയിലല്ലെങ്കിൽ അരി അരച്ച് ഉണ്ടാക്കുക. അപ്പോൾ അരീൻ്റെ ഒന്നിച്ചിട്ട് തേങ്ങ, ഉള്ളി, ജീരകം ഇതെല്ലാം ഇട്ടിട്ട് ഒന്നിച്ചിട്ട് അരച്ചിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു നല്ലൊരു വലിയൊരു ബോളാക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഉന്നക്കായെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഒന്ന് കൈ വെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതിന് ശേഷം ആ മസാല ഒന്ന് ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഉന്നക്കായ ഉണ്ടാക്കും പോലെ ഇതുപോലെ നീളത്തിൽ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഉന്നക്കായെല്ലാം ഉണ്ടാക്കുന്ന ആൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ എല്ലാ കൽമാസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ കൽമാസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അപ്പച്ചെമ്പ്. അതിലേക്ക് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം മസാലയിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ മസാല റെഡിയാക്കാം. കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല ലൂസാക്കിയിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ തിക്കാക്കിയിട്ട് എടുക്കണ്ട, നല്ലോണം ലൂസുമല്ല നല്ല തിക്കല്ല, അതുപോലെ ആ ഒരു മീഡിയമായിട്ട് കലക്കിയെടുക്കണം. അപ്പോൾ നല്ല തിക്കാകുമ്പോൾ നല്ല എരിവുണ്ടാവും. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കിൽ തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ കൽമാസ് ഈ മസാലയിലൊന്ന് മുക്കി ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഇതൊന്ന് ഒന്നാടി ഫ്രൈ ആയി വരണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനേക്കാളും മസാല വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കാക്കി എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കൽമാസ് ഇനി കുറച്ച് നേരം കൂടി അടിഭാഗം ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൽമാസ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ കഴിക്കാം. അപ്പോൾ മീൻ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.